ഹായ് എവ്രി വൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. ഇത് നമ്മൾ ഫസ്റ്റ് പഠിക്കുന്നത് ഗോയിറ്റർ എന്താണെന്നാണ്. തൈറോക്സിൻ്റെ ഉൽപ്പാദനത്തിന് അയഡിൻ അത്യാവശ്യമാണ്. അയഡിൻ്റെ അഭാവത്തിൽ തൈറോക്സിൻ്റെ ഉൽപ്പാദനം തടസ്സപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ശ്രമമെന്ന നിലയിൽ തൈറോയിഡ് ഗ്രന്ഥി അമിതമായി വളരുന്നു. ഈ അവസ്ഥയാണ് ഗോയിറ്റർ. എന്താണ് ഗോയിറ്റർ എന്നാണ് നമ്മളിപ്പോൾ പഠിച്ചത്. തൈറോക്സിൻ്റെ ഉൽപ്പാദനത്തിന് അയഡിൻ അത്യാവശ്യമാണ്. അയഡിൻ്റെ അഭാവത്തിൽ തൈറോക്സിൻ്റെ ഉൽപ്പാദനം തടസ്സപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ തൈറോക്സിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ശ്രമമെന്ന നിലയിൽ തൈറോയിഡ് ഗ്രന്ഥി അമിതമായി വളരുന്നു. ഈ അവസ്ഥയാണ് ഗോയിറ്റർ. ഇനി നമുക്ക് അടുത്തത് കാൽസ്യത്തിൻ്റെ അളവ് ക്രമീകരണത്തെ പഠിക്കാം. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ സാധാരണ അളവ് എന്നത് ഒമ്പത് ടു പതിനൊന്ന് milligram per hundred M L ആണ്. രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് വർദ്ധിക്കുമ്പോൾ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് കാൽസിറ്റോസിൻ. ഇത് രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് കുറയ്ക്കുന്നു. രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞാൽ തൈറോയിഡ് ഗ്രന്ഥിയുടെ പിൻഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പാരാതൈറോയിഡ് ഗ്രന്ഥി പാരാത്തോർമോൺ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. കാൽസിറ്റോസിൻ്റെയും പാരാത്തോർമോണിൻ്റെയും പ്രവർത്തനം പരസ്പര വിരുദ്ധമാണ്. അതായത് ഓപ്പോസിറ്റ് ലെവലിലുള്ളതാണ് ഇത് രണ്ടിൻ്റെയും പ്രവർത്തനം. ഏതിൻ്റെയൊക്കെയാണ്? കാൽസിറ്റോസിൻ്റെയും പാരാത്തോർമോണിൻ്റെയും പ്രവർത്തനമാണ് പരസ്പര വിരുദ്ധമായത്. ഇനി നമുക്ക് രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് ക്രമീകരണത്തിൻ്റെ ചിത്രീകരണം നോക്കാം. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കൂടുമ്പോഴുള്ളതും കുറയുമ്പോഴുള്ളതും വ്യക്തമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കൂടുമ്പോൾ തൈറോയിഡ് ഗ്രന്ഥി കാൽസിറ്റോസിൻ ഉൽപ്പാദിപ്പിക്കുന്നു. അങ്ങനെ അസ്ഥികളിൽ നിന്ന് കാൽസ്യം രക്തത്തിലേക്ക് കലരുന്ന പ്രവർത്തനം തടയുകയും രക്തത്തിൽ അധികമുള്ള കാൽസ്യത്തെ അസ്ഥികളിൽ സംഭരിക്കുകയും ചെയ്യുന്നു. എന്നാൽ രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയുമ്പോൾ പാരാതൈറോയിഡ് ഗ്രന്ഥി പാരാത്തോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. അങ്ങനെ വൃക്കകളിൽ നിന്ന് കാൽസ്യത്തെ രക്തത്തിലേക്ക് പുനരാഗിരണം ചെയ്യുകയും അസ്ഥികളിൽ കാൽസ്യം സംഭരിക്കുന്നത് തടയുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ കാൽസ്യത്തിൻ്റെ അളവ് ക്രമീകരിക്കപ്പെടുന്നത്. ഇനി നമ്മുടെ ശരീരത്തിൽ യൗവനകാലം വരെ മാത്രമുള്ള ഗ്രന്ഥിയുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? മാറെല്ലിന് പിന്നിലായി സ്ഥിതി ചെയ്യുന്ന അന്തഃസ്രാവി ഗ്രന്ഥിയാണ് തൈമസ്. ശൈശവഘട്ടത്തിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഈ ഗ്രന്ഥി പ്രായപൂർത്തിയാകുമ്പോൾ ചുരുങ്ങി ചെറുതാകുന്നു.
തൈമോസിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ ഗ്രന്ഥിയാണ്. അതായത് തൈമസ് ഗ്രന്ഥിയാണ് തൈമോസിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമസ് തൈമോസിൻ ആണ്. ശരീരത്തിലെ രോഗപ്രതിരോധ പ്രവർത്തനത്തെ സഹായിക്കുന്ന ടി ലിംഫോസൈറ്റുകളുടെ പാകപ്പെടലിനെയും പ്രവർത്തനത്തെയും നിയന്ത്രിക്കുക എന്നതാണ് ഈ ഹോർമോണിൻ്റെ പ്രധാന ധർമ്മം. ഇപ്പോൾ നമ്മൾ ഈ പാരഗ്രാഫ് എന്ന് പഠിച്ചത് എന്താണ്? തൈമോസിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് തൈമസ് ഗ്രന്ഥി. ഈ തൈമോസിനാണ് യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത്. തൈമോസിൻ ഹോർമോണിൻ്റെ ധർമ്മം എന്നത് ശരീരത്തിൽ രോഗപ്രതിരോധ പ്രവർത്തനത്തെ സഹായിക്കുന്ന ടി ലിംഫോസൈറ്റുകളുടെ പാകപ്പെടലിനെയും പ്രവർത്തനത്തെയും നിയന്ത്രിക്കുക എന്നതാണ്. ഇനി നമുക്ക് അടി അടിയന്തര ഘട്ടത്തിൽ അഡ്രിനൽ ഗ്രന്ഥി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പഠിക്കാം. അടിയന്തര ഘട്ടങ്ങളിൽ ശരീരത്തിലെ ശരീരത്തെ പ്രവർത്തന സജ്ജമാക്കുന്ന ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നത് അഡ്രിനൽ ഗ്രന്ഥിയാണ്. ഈ ചിത്രീകരണത്തിൽ അഡ്രിനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ചിത്രീകരണത്തിൽ ഉൾഭാഗമായ മെഡുല്ലയെയും പുറം ഭാഗമായ കോർട്ടെക്സും കോർട്ടെക്സിനെയും ചിത്രീകരിച്ചിട്ടുണ്ട്. മെഡുലയിൽ നിന്നും കോർട്ടെക്സിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണുകളെയും ഈ ചിത്രീകരണത്തിൽ വ്യക്തമായി ചിത്രീകരിച്ചിട്ടുണ്ട്. മെഡുല്ല ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണുകളാണ് എപ്പിനെഫ്രിൻ അഥവാ അഡ്രിനാലിൻ അല്ലെങ്കിൽ നോർ എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ നോർ അഡ്രിനാലിൻ എന്നീ ഹോർമോണുകൾ. ഫസ്റ്റ് നമുക്ക് എപ്പിനെഫ്രിൻ എന്താണെന്ന് പഠിക്കാം. അടിയന്തര സാഹചര്യങ്ങളിൽ സിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. ഇത് വഴി ഇത്തരം സാഹചര്യങ്ങളിൽ പോരാടാനോ പിന്തിരിഞ്ഞോടാനോ സഹായിക്കുന്നത് അഡ്രിനാലിൻ അല്ലെങ്കിൽ എപ്പിനെഫ്രിൻ ഹോർമോണാണ്. അടുത്തതാണ് നോർ എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ നോർ അഡ്രിനാലിൻ. ഇത് എപ്പിനെഫ്രിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. ഇനി അടുത്തതായി കോർ കോർട്ടെക്സിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് കോർട്ടിസോൾ, അൾഡോസ്റ്റിറോൺ, ലൈംഗിക ഹോർമോണുകൾ എന്നിവ. കോർട്ടിസോൾ മാംസ്യം, കൊഴുപ്പ് എന്നിവയിൽ നിന്നുള്ള ഗ്ലൂക്കോസ് നിർമ്മാണം, പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കൽ, ശരീരത്തിൽ വീക്കം, അലർജി എന്നിവ ഇല്ലാതാക്കൽ എന്നിവ ചെയ്യുന്നത് കോർട്ടിസോളാണ്. അതുപോലെ ആൾഡോസ്റ്റിറോണിൻ്റെ ധർമ്മം എന്നത് വൃക്കയിൽ പ്രവർത്തിച്ച് ശരീരത്തിലെ ലവണ ജല സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നതും ആൾഡോസ്റ്റിറോൺ ആണ്. ലൈംഗിക ഹോർമോണുകൾ ലൈംഗിക വളർച്ചയെയും ധർമ്മത്തെയും നിയന്ത്രിക്കുന്നു.
സിമ്പത്തറ്റിക് വ്യവസ്ഥ ഉത്തേജിപ്പിക്കപ്പെട്ടു കഴിഞ്ഞാലുണ്ടാവുന്ന ശാരീരിക പ്രവർത്തനങ്ങൾ കൂടുതൽ സമയം നിലനിർത്തുന്നത് എപ്പിനെഫ്രിൻ്റെയും നോർ എപ്പിനെഫ്രിൻ്റെയും പ്രവർത്തനത്തോടെയാണ്. ഈ ഹോർമോൺ പ്രവർത്തനം നാഡീവ്യവസ്ഥയും അന്തഃസ്രാവി വ്യവസ്ഥയും ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നതിന് ഉദാഹരണമാണ്. നമുക്ക് ജൈവ ഘടികാരം അഥവാ പീനിയൽ ഗ്രന്ഥി എന്താണെന്ന് പഠിക്കാം. താളാത്മകമായ ശാരീരിക പ്രവർത്തനത്തിന് ഉദാഹരണമാണല്ലോ ഉറക്കവും ഉണരലും. ഇത്തരം പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് മസ്തിഷ്കത്തിന്റെ മധ്യഭാഗത്തായി കാണപ്പെടുന്ന പൈനിയൽ ഗ്രന്ഥിയാണ്, അല്ലെങ്കിൽ പീനിയൽ ഗ്ലാൻഡ്. പൈനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന മെലാട്ടോണിൻ എന്ന ഹോർമോണാണ് ദൈനംദിന പ്രവർത്തനങ്ങളുടെ താള താളക്രമം പാലിക്കുന്നതിന് സഹായിക്കുന്നത്. രാത്രികാലങ്ങളിൽ മെലാട്ടോണിൻ്റെ ഉൽപ്പാദനം കൂടുതലും പകൽ സമയത്ത് കുറവുമാണ്. കൃത്യമായ പ്രജനന കാലഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതും മെലാട്ടോണിൻ എന്ന ഹോർമോണാണ്. വളർച്ചയ്ക്കു പിന്നിൽ ഹോർമോൺ നിയന്ത്രണത്തിൽ നടക്കുന്ന പ്രവർത്തനമാണ് ശരീര വളർച്ച. വളർച്ചയ്ക്കു പിന്നിലെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ ഘടനയും സ്ഥാനവും നമുക്ക് ഈ ചിത്രീകരണത്തിൽ നിന്ന് മനസ്സിലാക്കാം. അതിൽ എന്തൊക്കെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്? പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ ഹൈപ്പോതലാമസ്, പോർട്ടൽ സിര, പിറ്റ്യൂട്ടറിയുടെ മുൻതളം, നാഡീതന്തു, പിറ്റ്യൂട്ടറിയുടെ പിന്തളം എന്നിവ വ്യക്തമായി ചിത്രീകരിച്ചിട്ടുണ്ട്. നമ്മുടെ വളർച്ചാ ഘട്ടത്തിൽ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോണാണ് വളർച്ചാ ഹോർമോൺ എന്നറിയപ്പെടുന്ന സൊമാറ്റോട്രോപ്പിൻ. സൊമാറ്റോട്രോപ്പിൻ ഈ ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വളർച്ചയെ വളരെയധികം ബാധിക്കുന്നുണ്ട്. വളർച്ചയുടെ ഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കൂടിയാൽ അമിതമായ ശരീര വളർച്ച ഉണ്ടാകുന്നു. ഈ ചിത്രത്തിൽ നോക്കൂ, അയാളുടെ ഹൈറ്റ് എത്രത്തോളമുണ്ട്. ഈ അവസ്ഥയാണ് ഭീമാകാരത്വം എന്നറിയപ്പെടുന്നത്. എന്നാൽ വളർച്ചാ ഘട്ടത്തിൽ ഇതിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞാൽ വളർച്ച മുരടിച്ച് വാമനത്വത്തിന് കാരണമാകുന്നു. വളർച്ചാ ഘട്ടത്തിന് ശേഷം സൊമാറ്റോട്രോപ്പിൻ്റെ അമിതമായ ഉൽപ്പാദനം മൂലം മുഖം, താടിയെല്ല്, വിരലുകൾ എന്നിവിടങ്ങളിലെ അസ്ഥികൾ വളരുന്ന സാഹചര്യമുണ്ടാകാം. ഇതാണ് അക്രോമെഗാലി. ഇപ്പോൾ നമ്മൾ ഭീ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കൂടിയാൽ ശരീര വളർച്ച കൂടുന്നു, അതുമൂലം ഭീമാകാരത്വം എന്ന അസുഖമുണ്ടാകുന്നു എന്നും സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞാൽ വളർച്ച മുരടിച്ച് വാമനത്വത്തിന് കാരണമാകുന്നു എന്നും പഠിച്ചു. അതുപോലെ വളർച്ച ഘട്ടത്തിന് ശേഷമാണ് സൊമാറ്റോട്രോപ്പിൻ്റെ അമിതമായ ഉൽപ്പാദനം ഉണ്ടാകുന്നതെങ്കിൽ അക്രോമെഗാലി എന്ന രോഗം ഉണ്ടാകുന്നു എന്നും പഠിച്ചു.
പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം മറ്റ് അന്തഃസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണുകളെയും ഉൽപ്പാദിപ്പിക്കുന്നു. ഇവയാണ് ട്രോപിക് ഹോർമോണുകൾ. അതിനാൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്ക് അന്തഃസ്രാവി വ്യവസ്ഥയിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. ഇനി നമുക്ക് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണെന്ന് പഠിക്കാം. Thyroid stimulating hormone, adrenocorticotropic hormone, gonadotropic hormone, വളർച്ചാ ഹോർമോൺ അല്ലെങ്കിൽ സൊമാറ്റോട്രോപ്പിൻ, പ്രൊലാക്റ്റിൻ. ഇനി ഇവയുടെയൊക്കെ ധർമ്മങ്ങൾ പഠിക്കാം. ഫസ്റ്റ് തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അഥവാ ടി എസ് എച്ച് എന്തിൻ്റെ എന്നതിൻ്റെ ധർമ്മം എന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നു എന്നതാണ്. അഡ്രിനോകോർട്ടിക്കോട്രോപിക് ഹോർമോൺ അല്ലെങ്കിൽ എ സി ടി എച്ച് എന്നതിൻ്റെ ധർമ്മം അഡ്രിനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സിൻ്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുക എന്നതാണ്. അടുത്തത് ഗൊണാഡോട്രോപിക് ഹോർമോൺ അല്ലെങ്കിൽ ജി ടി എച്ച് എന്നതിൻ്റെ ധർമ്മം പുരുഷന്മാരിൽ വൃഷണങ്ങളുടെ പ്രവർത്തനം, സ്ത്രീകളിൽ അണ്ഡാശയങ്ങളുടെ പ്രവർത്തനം എന്നിവ ഉത്തേജിപ്പിക്കുക എന്നതും. വളർച്ചാ ഹോർമോൺ ആയ സൊമാറ്റോട്രോപ്പിൻ്റെ ധർമ്മം ശരീരവളർച്ച ത്വരിതപ്പെടുത്തുക എന്നതാണ്. അതുപോലെ പ്രൊലാക്റ്റിൻ്റെ ധർമ്മം മുലപ്പാൽ ഉൽപ്പാദിപ്പിക്കുക എന്നതുമാണ്. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അതിനു മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റുകൾ അറിയിക്കുക.